മകളെ കല്യാണം കഴിച്ചാലും ഇനി മകൾ പ്രസവിച്ചാലും അവരാരും എന്നേക്കും നിങ്ങളോട് ആയിരിക്കത്തില്ല. കർത്താവ് വളരെ ക്ലിയറായിട്ടാണ് സംസാരിക്കണത്, മനസ്സിലായില്ലേ? നിങ്ങളെപ്പോൾ ഒന്ന് മാറ്റിപ്പിടിക്കേണ്ടി വരും. എന്താ കാര്യം? ദൈവം പറയണത് എന്നേക്കും നിങ്ങളോട് ആയിരിക്കാനാണ്. ഇപ്പം ചിലർ പറയണ, അച്ഛാ ഒരു ഓർഫണേജിൽ എവിടെയെങ്കിലും ആക്കിത്തരുമോ അച്ഛാ? എന്താ ഞാൻ പറയും, മക്കളെന്നെ ഉപേക്ഷിച്ചെന്ന്. ഞാൻ പറയും, മക്കളെ ഉപേക്ഷിച്ചതല്ലേ, മക്കളെ ഉപേക്ഷിച്ചതല്ലേ സത്യം പറയുന്നത്. ഇവിടെ ചില വരേമാരുവേ സന്ധ്യ സന്ധ്യയാലും പോകത്തില്ല, സന്ധ്യയാലും പോകത്തില്ല. ഞങ്ങൾ പിന്നെ ഇവിടെ എങ്കിലും ഒരു കോൺവെൻറ്റിൽ കൊണ്ടവരെ കിടത്തും. പക്ഷെ എന്താ അവർ പറയണത്? അവർ പറഞ്ഞ മക്കളെ ഉപേക്ഷിച്ചു, അച്ഛൻ കൊണ്ടുപോയി അനാഥാലയത്തിൽ തരാനാണ്. അപ്പോൾ മക്കളായാലും എന്നേക്കും നിങ്ങളോട് ആയിരിക്കത്തില്ല, അവർ ഉപേക്ഷിച്ചായിരിക്കത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആ പഴയ സ്വാതന്ത്ര്യമായിട്ട് അവിടെ നിൽക്കക്കളി ഇല്ലാത്ത കാര്യമാണ് വന്നിരിക്കണത്. ചിലപ്പോൾ വന്ന വന്ന ആൾക്കാർക്ക് നിങ്ങളുടെ സംസാരം പോലും ഇഷ്ടമുണ്ടാകത്തില്ല. നല്ല കാര്യം. അപ്പോൾ ഈ വന്ന മരുമക്കൊക്കെ അവർക്ക് പഠിച്ച ആൾക്കാരാണ്, അവർക്ക് നമ്മുടെ സംസാരം ഓ എന്നെ വർത്താനാണെന്ന് ചോദിക്കും, എന്നെ വർത്തമാനാണ്. ഇപ്പം ഞങ്ങൾക്ക് ദൈവമേ എൻ്റെ വീട്ടിൽ തന്നെ. അപ്പം മകനാണെങ്കിൽ എന്ത് ചെയ്യും? മകൻ നമ്മുടെ കൂടെ കൂടുക? ഒരിക്കലും കൂടെ അവനെ കെട്ടിക്കുമ്പോൾ തന്നെ ഉപേക്ഷിച്ചേക്കണം മകനെ. പല പ്രശ്നവും എന്താണ്? കെട്ടിച്ചിട്ട് നിങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുകയല്ലേ, അതാണല്ലേ പ്രശ്നം. കെട്ടിക്കുമ്പോൾ തന്നെ മാതാപിതാക്കന്മാരെ വിട്ടെന്ന് പറഞ്ഞില്ലേ ഈശോ അല്ലേ പറഞ്ഞിരിക്കണത്? മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരും. അപ്പം തന്നെ വിട്ടേക്കണം. അത് തൊണ്ണൂറാമത്തെ വയസ്സും പിടിച്ചോണ്ടിരിക്കുകയാണ്. ഒന്നും പ്രതീക്ഷിക്കരുത്, ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് കർത്താവ് പറയും. ഇനി എന്താ വിടണത്? എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരാശ്വാസകൻ. അതാണ് വിഷയം. മകനൊരാശ്വാസകനാണ്, ഭർത്താവ് ഒരു ആശ്വാസകനാണ്. ഈ സംഭവമൊക്കെ കുറച്ച് കഴിയുമ്പോൾ ചത്തുപോകും. എന്നിട്ട് നമ്മൾ കുഴിക്കാൻ പോയി കഴിഞ്ഞാൽ എട്ട് മണിക്ക് എട്ട് മണിക്കത്തെ കുർബാനയും കൂടിയിട്ട് കുഴിക്ക് പോയി പ്രാർത്ഥിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കും. എന്താണ് പഴയ കാര്യം ഓർത്തുകൊണ്ടിരിക്കും. എന്തൊക്കെ ആളെ ആളെ വിട്ടുപോയില്ലേ? വിട്ടതായിട്ട് നേരത്തെ കൂട്ടണം മക്കളെ, കൂട്ടി എഴുതി തള്ളണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴായാലും ഈ നമ്മുടെ കയ്യിലുള്ളതെല്ലാം ഈശോ പറഞ്ഞല്ല, നിങ്ങൾ സമ്പാദിച്ചതെല്ലാം ആരുടേത് ആകും അല്ലേ? ചോദ്യമല്ല, അടിപൊളി ചോദ്യമല്ലേ? ക്രിസ്തുവിനെ അറിയണം. അല്ല ക്രിസ്തുവിൻ്റെ ആനുകൂല്യം കൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാനല്ല. ക്രിസ്തു തന്നെയാണല്ലോ പിതാവിൻ്റെ ആനുകൂല്യം. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. യേശുവേ, നിന്നെ സ്വന്തമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ
ഹല്ലേലൂയ.
പോലൊരു ദൈവം
ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവം.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമായി നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് എന്നേക്കും നിങ്ങളുടെ ആയിരിക്കാൻ മറ്റൊരാശ്വാസം അയച്ചു തരികയും ചെയ്യും. ആബ്സെൻസിൻ്റെ കാര്യം ഇതുപോലെ ചില സമയത്ത് നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്താണ്? ഞാൻ നിൻ്റെ പിതാവും കൂടി എന്തോരം നിന്നെ അന്വേഷിച്ചെന്നറിയാവോ? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? എന്തിനാണ് നിങ്ങൾ ആദി കൊണ്ടത്? എന്തിനാണ് നിങ്ങൾ ഉത്കണ്ഠപ്പെട്ടത്? എന്തിനാണ് നിങ്ങൾ കണ്ണീർ വാർത്തത്? എന്താ കാര്യം? ഇത് പിതാവിൻ്റെ സമയമാണെന്നറിയാൻ പാടില്ലേ? പിതാവിൻ്റെ സമയം എന്താണ്? ഇത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനുള്ള സമയം. ഓരോ വേദന സമയങ്ങളും മക്കൾ കൈവിട്ട്, ഭർത്താവ് കൈവിട്ട്, ഭാര്യ മരിച്ചെന്നൊക്കെ പറയുന്ന ഓരോ കാലങ്ങളും എന്തിൻ്റെതാണ്? എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കും. ഇവരാരും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കത്തില്ല, ഉറപ്പല്ലേ? എന്നേക്കും ആയിരിക്കത്തില്ല മക്കളെ. നിങ്ങൾ പത്ത് മാസം ചുമന്ന കാലത്ത് ഒന്നും പറയണ്ട, അത് നിർത്ത അവസാനിപ്പിക്കണേ, ഒരു കഥയില്ല. ആരുടെ ക്ലെയിം ഉണ്ടാക്കേണ്ട കാര്യമില്ല, ഒരു ക്ലെയിം മാത്രം. എന്താ സംഭവം? എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ പ്രാർത്ഥിച്ചേ. കർത്താവേ, അങ്ങയുടെ പൊന്നുപോലത്തെ വചനം
കർത്താവേ, അങ്ങയുടെ പൊന്നുപോലത്തെ വചനം
സൗജന്യമായി നൽകിക്കൊണ്ട്
സൗജന്യമായി നൽകിക്കൊണ്ട്
എന്നേക്കും എൻ്റെ കൂടെ ആയിരിക്കാൻ പിതാവിൽ നിന്ന് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നേക്കും എന്റെ കൂടെ ആയിരിക്കുവാൻ പിതാവിൽ നിന്ന് ലഭിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
നാളുകളിൽ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കാതിരിക്കാൻ ഈ വെള്ളം കുടിക്കുന്നവൻ ഇനിയും ദാഹിക്കും.
അന്നാളുകളിൽ നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കാതിരിക്കാൻ ഈ വെള്ളം കുടിക്കുന്നവന് ഇനിയും ദാഹിക്കും.
ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് ദാഹിക്കുകയില്ല.
ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് ദാഹിക്കുകയില്ല.
കർത്താവേ, നീ തരുന്ന വെള്ളമായ പരിശുദ്ധാത്മാവിനെ ദാഹിക്കുന്നവൻ എന്റെ അടുത്ത് വരട്ടെ.
കർത്താവേ, നീ തരുന്ന വെള്ളമായ പരിശുദ്ധാത്മാവിനെ ദാഹിക്കുന്നവൻ എന്റെ അടുത്ത് വരട്ടെ.
തിരുനാളിന്റെ തിരുനാളിന്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ്
തിരുനാളിന്റെ മഹാദിനത്തിൽ
അവൻ എഴുന്നേറ്റ് ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ
ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വരട്ടെ.
അവൻ എന്റെ അടുത്ത് വരട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികളൊഴുകും.
എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന്
അരുവികളൊഴുകും.
തന്നിൽ വിശ്വസിക്കാനിരുന്നവരെ സ്വീകരിക്കാനിരുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനത് പറഞ്ഞത്.
തന്നിൽ വിശ്വസിക്കാനിരുന്നവരെ സ്വീകരിക്കാനിരുന്ന പരിശുദ്ധാത്മാവിനെ അവനത് പറഞ്ഞത്.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിന്റെ ആത്മാവേ, യേശുവിന്റെ തിരുവിലാവിലെ മുറിവ് തുറന്നുകൊണ്ട് അവന്റെ സഹനത്തിന്റെ സമ്മാനമായി,
ആത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിന്റെ ആത്മാവേ, യേശുവിന്റെ തിരുവിലാവിലെ മുറിവ് തുറന്നുകൊണ്ട്
അവന്റെ സഹനത്തിന്റെ
സ്വർഗത്തിന്റെ സമ്മാനമായി ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ വാഗ്ദാനമേ, പിതാവിന്റെ വാഗ്ദാനമേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
സ്വർഗത്തിന്റെ സമ്മാനമായി ഞങ്ങളിലേക്ക് ദൈവത്തിന്റെ പിതാവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ നിറയണമേ, എന്നിൽ നിറയണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
ദൈവത്തിന്റെ ഉടമ്പടി സുവിശേഷവിഹിതമായി പൂർത്തിയാക്കുവാൻ
ദൈവത്തിന്റെ ഉടമ്പടി സുവിശേഷവിഹിതമായി
പൂർത്തിയാക്കുവാൻ ആത്മാവേ,
ആത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, എന്നിൽ വസിക്കണമേ, സ്തുതിക്കട്ടെ.
ദൈവത്തിന്റെ ആത്മാവേ, എന്നിൽ വസിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
കൈയടിച്ചോണ്ട്, കൈയടിച്ചോണ്ട്.
ആരാധന. ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. Hallelujah, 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 hallelujah.
ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. രോഗികൾ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉദര രോഗമുള്ളവർ അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ തിരുപ്രവാർന്ന വലതുകരം ആണിപ്രതാർന്ന അത്ഭുതകരം ഉദരരോഗിയുടെ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ ചൊരിയണമേ. കർത്താവേ, നിന്റെ കരുണ ചൊരിയണമേ. കർത്താവേ, മുഴുക്കിടന്ന് പോകുന്ന വിശുദ്ധമായ രക്തത്താൽ കരൾ രോഗികളെ സുഖപ്പെടുത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ കരൾ രോഗികളെ സുഖപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. മുൾക്കിടത്ത് ഓർത്തിട്ട് കരുണ തോന്നണമേ. ഈശോ, മുൾക്കിടത്ത് ഓർത്ത് കരുണ തെരുവിലാവിലെ പൊഴുവിലോർത്ത് കരുണ തരണമേ. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, ആണിപ്പെടുത്താർന്ന അത്ഭുത കരുണ ഓർത്ത് കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. കരചരണങ്ങളിലെ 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 ആണിപ്പഴുതോർത്തുകൊണ്ട് കർത്താവേ, അങ്ങനെ മക്കളോട് കരുണ തോന്നണമേ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്
ഹല്ലേലൂയ.
യേശുവിന്റെ നാമം. യേശുവേ സ്തോത്രം.
Hallelujah, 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 hallelujah.
കർത്താവേ, കരുണ തോന്നണമേ.
യേശുവേ,
കർത്താവേ, കരുണ തോന്നണമേ. ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വഴിയില്ലാത്തവര്, ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ലഭിക്കാത്തവര്, കർത്താവെ, മാനസിക ഡിപ്രഷനുള്ളവര്, മനസ്സമാധാനമില്ലാത്തവര്, Isho കരുണ തോന്നണമേ.
hallelujah, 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 hallelujah. യേശു.
കർത്താവേ, കരചരണങ്ങളിലെ ആണി പഴുതുകൾ ഓർത്തുകൊണ്ട് കർത്താവേ, ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ പേശികളിലും കർത്താവ് രക്തം പടരട്ടെ. എല്ലാ ഞാടി ഞരമ്പുകളിലും കർത്താവ് രക്തം പടരട്ടെ. കർത്താവേ, കരുണ തോന്നണമേ.
Hallelujah, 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 hallelujah.
നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ.
കർത്താവേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
കർത്താവേ, കരുണ തോന്നണമേ.
നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ, കരുണ തോന്നണമേ. മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ. ഭ്രാന്ത് രോഗികളെ സ്പർശിക്കണ കർത്താവേ. ഭ്രാന്തുള്ളവരെ സ്പർശിക്കണ കർത്താവേ. മാനസിക രോഗങ്ങളുള്ളവരെ സ്പർശിക്കണ കർത്താവേ. ഉറക്കമില്ലാത്തവരെ സ്പർശിക്കണ കർത്താവേ. കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ കരുണ തോന്നണമേ. നിന്റെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് കർത്താവേ കരുണ തോന്നണമേ. നിന്റെ ആണിപ്പെടുത്താവുന്ന അത്ഭുത കരങ്ങൾ ഓർത്തുകൊണ്ട് കർത്താവേ കരുണ തോന്നണമേ. ചിരങ്ങ് രോഗികളെ, ചോയവെ ത്വക്ക് രോഗികളെ, പിസ്റ്റുല രോഗികളെ, പി സി ഒ ഡി രോഗികളെ കർത്താവേ കരുണ തോന്നണമേ. കർത്താവേ സ്പോണ്ടിലോസിസ് അസുഖമുള്ളവരെ കരുണ തോന്നണമേ കർത്താവേ. ഓട്ടിസം രോഗികളെ കരുണ തോന്നണമേ കർത്താവേ. അപസ്മാര രോഗികളെ കരുണ തോന്നണമേ കർത്താവേ. കർത്താവേ കരുണ തോന്നണമേ. എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവത്തിന്റെ ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
കർത്താവേ, ജീവിത ദുഃഖങ്ങള്, ജോലിയില്ലാത്തവര്, വിസ തട്ടിപ്പിൽ കുടുങ്ങിപ്പോയവര്, പണം നഷ്ടപ്പെട്ടവര്, കർത്താവ് ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ പോകുന്നവര്, പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവര്, എഴുതാൻ പോകുന്നവര്, വീട് വിൽക്കാനുള്ളവര്, വീട് എടുക്കാനുള്ളവര്, യേശുവിന്റെ നാമത്തില് മാരക തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah. മഹത്വം, മഹത്വം.
യേശുവേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി. ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
എൻ്റെ പേര് ഷിജി ജോഷി. ഞാൻ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബനിൽ നിന്നാണ് വരുന്നത്. ഹിൽക്രിസ്റ്റ് ആണ് ഞങ്ങളുടെ ഇടവക. ഞാൻ യൂണിവേഴ്സിറ്റി ഓഫ് ക്വീൻസ്ലാൻഡിൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഞങ്ങൾ എങ്ങനെയാണ് കൃപാസനത്തിൽ വരാനിടയായ ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾക്ക് അവസരം തന്ന ആം, അമ്മയോട് ഞങ്ങളും തി- മ- അമ്മയോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ മോള് ഒരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻ്റ് ആയിരുന്നു. സെക്കൻഡ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ ചെയ്തിരിക്കും ചെയ്യുമ്പോൾ അവളുടെ ഫിഫ്റ്റി പെർസെൻറ്റ് വേയുള്ള ഒരു അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റി വിത്ത് ഹെൽഡ് ചെയ്തു. ആം, അത് അവൾ പ്ലേ അത് അവളുടെ വർക്ക് തന്നെയാണോ എന്ന് യൂണിവേഴ്സിറ്റിക്കൊരു സംശയമുണ്ടായിരുന്നു. കാരണം ആ വർക്ക് ചെയ്തത് വേർഡ് ഡോക്യുമെൻറ്റിൽ നിന്ന് അവളത് കോപ്പി ചെയ്ത് വേറെ വേർഡ് ഡോക്യുമെൻറ്റിലായിട്ടാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഒരു ത്രീ മിനിറ്റ്സ് മാത്രമേ അതിന് മുകളിൽ വർക്ക് ചെയ്തതായിട്ട് യൂണിവേഴ്സിറ്റിക്ക് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി അത് ഡിസിപ്ലിനറി കമ്മിറ്റി ആയിട്ടുള്ള അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയിലേക്ക് ആ വർക്ക് പോയി. എൻ്റെ മോൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ സമാധാനം നഷ്ടപ്പെട്ടു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവർ പേപ്പർ റിവ്യൂ ചെയ്യും. സാധാരണ രീതിയിൽ ഒരുപാട് ആളുകൾ സ്റ്റുഡൻസ് ഫെയിലായ സമയമായിരുന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സ്ട്രെസ്സായിരുന്നു ആ സമയത്ത്. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു, ഒരു ഒരു അനക്കവും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നില്ല. ഞങ്ങൾ സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ് യൂണിയനെ കോണ്ടാക്ട് ചെയ്തു. നമ്മുടെ എല്ലാ വർക്കുകളും അവിടെ സബ്മിറ്റ് ചെയ്തു. കോഴ്സ് കോർഡിനേറ്ററിനെ കോണ്ടാക്ട് ചെയ്തു. അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയുടെ ഡിസിഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം എടുത്തു, പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. എനിക്ക് അറിയാം അറിയാമായിരുന്ന അച്ഛന്മാരോടെല്ലാം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഒന്നും സംഭവിച്ചില്ല. രണ്ട് മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസത്തിലേക്ക് പോവുകയാണ്. മോള് ഭയങ്കര സ്ട്രെസ്സിലായിരുന്നു, ഞങ്ങളോടൊന്നും സംസാരിക്കില്ല, എപ്പോഴും റൂം അടച്ചിരി ഇരിക്കുമായിരുന്നു. അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് എപ്പോഴും പേടിയായിരുന്നുകൊണ്ട് ഞാൻ ഇടയ്ക്ക് റൂം പോയി തുറന്നു നോക്കി ബ്രീത്ത് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ നോക്കുമായിരുന്നു. എന്നും കണ്ണുനീരും കഷ്ടപ്പാടുമായിരുന്നു. ആ മൂന്ന് മാസങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയതൊരു അഗ്നിയിൽ കൂടിയായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞാൻ അവരുടെ പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരും പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. പിന്നെ അവർ ലാസ്റ്റായിട്ടൊരു പ്രവാചകൻ്റെ നമ്പർ തന്നു. അവർ വിളിച്ചപ്പോൾ ആ അന്ന് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന സമയമായിരുന്നു. ആ മനുഷ്യനെൻ്റെ ജീവിതം മാറ്റിയെന്ന് പറയാം. അതൊരു നെഗറ്റീവായിട്ടാണെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ സംഭവമാണ് ഞങ്ങളെ കൃപാസനത്തിൽ എത്തിച്ചത്. രാവിലെ അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ രാവിലെ തൊട്ട് തുടങ്ങും ആവേ മരിയ കൂവേ മരിയ കാക്ക കരയുന്ന പോലെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തിരിച്ചു പറയാനായിട്ട് കഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു. ആ യൂണിവേഴ്സിറ്റിയുടെ പുൽത്തകടിയിലിരുന്ന് ഞാൻ പ്രാ ഞാൻ ഒത്തിരി കരഞ്ഞു മാതാവിനോട്. എനിക്ക് ഇതും കൂടെ കേൾക്കേണ്ടി വന്നു. എനിക്ക് തിരിച്ച് മാതാവിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ തിരിച്ചു പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു. അന്ന് രാത്രി ഞാൻ ഫിനഗൺ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഒരു ഒന്നര ദിവസം ഉറങ്ങും. അന്ന് എനിക്ക് പിറ്റേ ദിവസം യൂണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ട് ടാബ്ലറ്റ് എടുത്തു എനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനൊരു ഡീപ്പ് സ്ലീപ്പ് സ്ലീപ്പിലേക്ക് ഞാൻ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വന്നു. എന്നെ അത്രയും ഡീപ്പായ സ്ലീപ്പിൽ നിന്ന് എണിപ്പിക്കത്തക്ക രീതിയിൽ ഉള്ളൊരു ഒരു പെർഫ്യൂമായിരുന്നു അത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ദൈവം എന്നെ ഉറങ്ങാൻ പോലും എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കുന്നില്ല, എന്തിനാണ് ഈ സമയത്തെടുത്ത് ഈ പെർഫ്യൂം അടിച്ചതെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഒരു അവിടെ നിന്നൊന്നുമല്ല സ്മെല്ല് വരുന്നത്, അതൊന്നും ഒരു പെർഫ്യൂം അടിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരു പെർഫ്യൂം ഞങ്ങളുടെ വീട്ടിലില്ല.
അപ്പോൾ ഞാൻ കാർമ കാർമൽ മലയിൽ ഏലിയാവിരുന്നത് പോലെ എൻ്റെ കാൽമുട്ടുകൾക്കിടയിൽ എൻ്റെ തല വെച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിലൊരു സോഴ്സിൽ നിന്നാണ് ഈ ഈ പെർഫ്യൂം വരുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അതീവ സുന്ദരിയായ ഒരു ഗ്രേ കളറുള്ള ഒരു സ്ത്രീ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു സ്ലീപ്പ് പാരാലിസിസ് പോലെ, എനിക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന പോലെ എൻ്റെ കൈയും കാലും ഒക്കെ തളരുന്ന പോലെ തോന്നി. പക്ഷെ എനിക്ക് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ ഇത്രയ്ക്കധികം ചീത്ത പറഞ്ഞിട്ടും നീ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പോൾ എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിവില്ല മാതാവേ എന്ന് പറഞ്ഞു. സാരമില്ല, നീ കൃപാസനത്തിലേക്ക് പോരെ, നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്ന് മോളുടെ മുറിയിലേക്ക് പോയി ശല്യപ്പെടുത്തുക അങ്ങനെ ചെയ്യാറില്ല. അവരുടെ പ്രൈവസി, കോൺഫിഡൻഷ്യാലിറ്റി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ അഞ്ചരയായപ്പോൾ അവൾ ഡോറ് തുറന്നു. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വിഷൻ കിട്ടി, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം. കൃപാസനം എവിടെയാണെന്നോ, കൃപാസനം എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അത് എവിടെയാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെ അപ്പോൾ ഓസ്ട്രേലിയയിൽ ഹോളിഡേ ആണ്, സെമസ്റ്റർ ബ്രേക്കാണ്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കൃപാസനത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. ഇവിടെ വന്നു, ഞങ്ങൾ തിരിച്ച് പോയി. മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഇമെയിൽ വന്നു, നിങ്ങളുടെ കേസ് റിവ്യൂ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇമെയിൽ വന്നു, നിങ്ങൾ ക്യാമ്പസിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ക്യാമ്പസ് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ അത്രയും ദൂരം മോൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ വരാം. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, തോൽക്കുകയാണെങ്കിൽ പിന്നെ അമ്മ കണ്ണീര് കാണണ്ടേ, അപ്പോൾ ഞാൻ തന്നെ പോയിക്കോളാം. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അവൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ആരോഗ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും ഫോൺ വിളിച്ചിട്ട് ഫോണാണ് വന്നത്. പിന്നെ അവർ പറഞ്ഞു, വേണ്ട, ഓൺലൈനാണ്, അവരുടെ ഒരു വ്യക്തിയുടെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ താഴെ നിൽക്കുകയാണ്. എൻ്റെ മോൾ എന്നോട് വന്ന് ചോദിച്ചു, അമ്മയ്ക്ക് അവരെ അറിയാമോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ അതൊന്നും പേടിക്കണ്ട, അത് കൃപാസനത്തിൻ്റെ മാ കൃപാസന മാതാവ് നിൻ്റെ കൂടെയുണ്ട്, മാതാവ് നോക്കിക്കോളും. പിറ്റേ ദിവസം രണ്ടരയ്ക്കായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ അവളുടെ കൂടെ ഇരുന്നില്ല, ഒരു പേരൻറ്റിന് വേണമെങ്കിൽ ഇരിക്കാമായിരുന്നു, ഞാൻ ഇരുന്നില്ല. ഞാൻ താഴെ ഞങ്ങളുടെ പ്രെയർ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പത്ത് മിനിറ്റിൻ്റെ താഴെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നുള്ളൂ. അത് അവളുടെ പേപ്പറാണെന്ന് അവർ കൺഫേം ചെയ്തിരുന്നു. കാരണം മുമ്പുള്ള റിസൾട്ടുകളൊക്കെ ഒത്തിരി നല്ല റിസൾട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ നിൻ്റെ വർക്കാണ്, പക്ഷേ ഞങ്ങൾക്ക് ഇത് ഇത് നോക്കാനായിട്ട് പറ്റില്ല, കോഴ്സ് കോർഡിനേറ്റർ വേണം മാർക്ക് ചെയ്യാനായിട്ട്, അക്കാഡമിക് ഇൻറ്റഗ്രിറ്റി അല്ല ഇത് നോക്കുന്നത് എന്ന് പറഞ്ഞു. സാധാരണ ഒരു സ്റ്റുഡൻറ്റിനെ ഫെയിലാക്കണമെങ്കിൽ അക്കാഡമിക് ഇൻറ്റഗ്രിറ്റിയിൽ മൂന്ന് മെമ്പേഴ്സാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ അന്ന് ഒരു വ്യക്തി മാത്രമാണ് ഇൻ്റർവ്യൂ ചെയ്തത്, അത് മാതാവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനൊരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇട്ട ഡേറ്റ് തെറ്റിപ്പോയി, അത് സൺഡേ ആയിപ്പോയി. സൺഡേ, സാറ്റർഡേ സൺഡേ ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റികളെല്ലാം മുടക്കാണ്. അപ്പോൾ അന്ന് എന്തായാലും റിസൾട്ട് വരില്ല, എന്നാലും എനിക്ക് കുഴപ്പമില്ല മാതാവേ, the outcome is positive, ഞങ്ങളുടെ ആണ് എന്നുള്ളതിലൊരു വന്നു. അപ്പോൾ ഫെയിൽ ആവില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു വലിയ മിറക്കിളായിരുന്നു സൺഡേ രണ്ട് മുപ്പതിന് seven out of seven G P എയോടുകൂടി അവളുടെ റിസൾട്ട് റിലീസ് ചെയ്തു എന്നുള്ളതാണ്. എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് ബാഗ് എറിഞ്ഞിട്ട്, അന്ന് സൺഡേ ആയതുകൊണ്ട് ഹസ്ബൻഡ് ഓടി വന്ന് അവളുടെ കാല് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, കൃപാസന മാതാവ് നമ്മുടെ കൂടെയുണ്ടെന്ന്. ഞങ്ങൾ കടന്നുപോയ ആ അവസ്ഥ ഒരു ആത്മഹത്യയുടെ വഴികളിലേക്ക് കൂടെയായിരുന്നു. അവളെ നഷ്ടപ്പെടുമോ എന്ന് ഞങ്ങൾ അത്രയധികം ഭയപ്പെട്ടു പോയിരുന്നു. അത് അവളുടെ വിശ്വാസം വർദ്ധിക്കാനായിട്ട് ഒത്തിരി ഇടയായി ഇടയായി മാറി. പിന്നെ കൃപാസനം ഞങ്ങൾക്ക് എന്ത് തന്നു എന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ പേഴ്സണൽ ഡിസ് ലൈഫിൽ ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളൊരു സ്പിരിച്വൽ ലൈഫിൽ ഡിസിപ്ലിൻ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. കൃത്യമായിട്ട് ചില സമയങ്ങളിൽ സൺഡേ മാസ് പോലും ഞങ്ങളുടെ മിസ്സായി പോകുമായിരുന്നു. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അഞ്ചര എന്നൊരു സമയമുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ ഉടമ്പടി ഒരു കാര്യങ്ങൾ പോലും തെറ്റിക്കാതെ കൃത്യമായിട്ട് അത് പാലിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതേപോലെ ഞങ്ങൾ എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിൽ പോലും ഫെയിൽ ആവുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്കൊരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കും. അവർ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, എൻ്റെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയാണിത്, നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെപ്പറ്റി നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രം മതി എന്ന് പറയാറുണ്ട്. ഞാനൊരു ഹോസ്പിറ്റലിൽ സീനിയർ മാനേജറായിട്ട് പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഉടമ്പടി തൈലം ഞാൻ കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന്, പ്രാർത്ഥിച്ചതിൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള പേഷ്യൻറ്റിന് വണ്ടർഫുൾ റിക്കവറി ആവുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനൊരിക്കലും എൻ്റെ ഒരു പേഴ്സണൽ കാര്യം ഇതിനകത്ത് എഴുത എനിക്ക് ഒരു ബെനി മെറ്റീരിയൽ ബെനിഫിറ്റ് എഴുതാറില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ അമ്മയുടെ സാന്നിധ്യം മാത്രമായിരുന്നു. ഞാൻ രണ്ടാമത് വീണ്ടും ഞങ്ങൾ ജനുവരിയിൽ ഇവിടെ വന്നു. മൂന്ന് ദിവസത്തേക്കാണ് മാത്രമാണ് ഞങ്ങൾ വന്നത്. ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് മാതാവിനെ കൈ ഉയർത്തി കാണിച്ചു, അമ്മേ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ഒരു ജാസ്മിൻ്റെ പെർഫ്യൂമിൽ കുളിക്കുന്ന ഒരു അനുഭവമായിരുന്നു. എൻ്റെ മദറിലോ മരിക്കുന്നവരെ ഞങ്ങളോട് ചോദിക്കാറുള്ളായിരുന്നു, നിങ്ങൾ ഇനി എന്നാണ് വരുന്നതെന്ന്. അമ്മ ഞങ്ങളോട് ചോദിച്ചു, എന്നോട് ചോദിച്ചു ആ സമയത്ത്, നീ ഇനി എന്ന് തിരിച്ചു വരുമെന്ന്. ആ അതിൻ്റെ മറുപടിയാണ് ഈ അൾത്താരയിൽ ഞാൻ നിൽക്കുന്നത്. ഞങ്ങളുടെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ ആൾക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. ഞങ്ങളുടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൾത്താരയ്ക്ക് സമീപം എത്തി. ഞങ്ങളുടെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ അൾത്താരയിൽ നിൽക്കാനൊരു ഭാഗ്യം ഞങ്ങൾക്ക് കൃപാസന മാതാവ് തന്നു. അതിന് ഞങ്ങൾ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പേപ്പർ കൊടുക്കാനൊന്നും ഞങ്ങൾക്കൊരു മടിയുണ്ടായിരുന്നില്ല. ഈ അനുഭവം വിവരിച്ചുകൊണ്ട് തന്നെയാണ് പേപ്പർ കൊടുത്തിരുന്നത്. ഞങ്ങൾ ഒരിക്കലും ഒരു പള്ളിയിലായിരുന്നില്ല പേപ്പർ കൊടുത്തിരുന്നത്. ബ്രിസ്ബൻ സിറ്റിയിലെ മെയിൻ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ഞങ്ങൾ പേപ്പർ കൊടുക്കുമായിരുന്നു. ഓസ്ട്രേലിയൻസ് വളരെ ശ്രദ്ധയോടുകൂടി ഈ പേപ്പർ വായിക്കുമായിരുന്നു. പേഷ്യൻ്റാണ് കൊടുക്കുന്നതെങ്കിൽ അവരെന്നോട് ചോദിക്കുമായിരുന്നു, ഈ പ്രയർ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്. ഞാനത് ഫോളോ അപ്പും ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. എൻ എങ്കിൽ പോലും ഞാൻ തൈ ഒരു twenty five thousand to thirty thousand ആണ് ഞാൻ കൊടുക്കാറുള്ളൊരു മാസം. പക്ഷെ മാതാവ് പറഞ്ഞു കൃത്യമായിട്ടും അത് എഴുതി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവിൻ്റെ പേരൻസ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എനിക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല, നീ കൊടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുത്ത ശേഷം എനിക്ക് പിന്നീട് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കുറച്ച് പൈസ മാത്രം കിടക്കുന്ന എൻ്റെ അക്കൗണ്ട് ഒരു നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലേക്കാണ് മാതാവ് എന്നെ നയിച്ചത്. എൻ്റെ പ്രൊഫഷണൽ ലൈഫൊക്കെ വളരെ സമാധാനത്തിലാണ് പോകുന്നത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്ക് കൂടുതൽ ഞാൻ മാതാവിനോട് ഒട്ടി നിൽക്കുന്നൊരവസ്ഥയാണ്. അതിൽ നിന്ന് ഒരിക്കലും എനിക്ക് വിട്ടു പോകണ്ട, അതാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് എന്നെ വിളിച്ചാലും എനിക്ക് ഞാൻ I am ready എന്ന് പറയത്തക്ക രീതിയിൽ എൻ്റെ ജീവിതം ഒരുക്കാൻ എന്നെ കൃപാസനം സഹായിച്ചിട്ടുണ്ട്. അമ്മ ഒരിക്കലും എന്നോട് ചോദിച്ചു, നീ ഇത് ഈ ഫെയ്ത്ത് എത്ര കാലം സൂക്ഷിക്കുന്ന? When my breath becomes air, എൻ്റെ ഓക്സിജനേറ്റഡ് ബ്ലഡിനെ എൻ്റെ പൾമണറി സിസ്റ്റം സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് അവസാനം പുറന്തള്ളുന്ന ആ നിമിഷം വരെ ഞാൻ എൻ്റെ കൃപാസനത്തോടും എൻ്റെ മാതാവിനോടും എൻ്റെ ഈശോയോടും ഇതേ സ്നേഹം പുലർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. I book the ticket again for November twenty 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 five. Then മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം വരുന്നത് ഒന്നിനുമല്ല, എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി മാത്രം, ആ പ്രസൻസ് ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വരുന്നത്. അതിനെന്നെ സഹായിച്ച അമ്മയോട് ഞാൻ അമ്മയോടും ദൈവകുമാരനോടും ഞാൻ നന്ദി പറയുന്നു. ഇതെൻ്റെ മകളാണ് ആർദ്ര ജോഷി.
Prior to Kripasanam, I was very stressed about my exams. Before my exam days, I would always struggle to sleep and I would be very nauseous and I wouldn't be able to eat anything. I prioritized academic validation over the validation of my faith. But after Kripasanam, I heard the quote, not by merit, but by grace. And that really stuck with me. And going forward with my exam results being released, using the holy oil and the salt, I was able to pray. And when I got my marks released, which was very impossible, it strengthened my faith even more, and I was more eager to pray. I was very tired initially, but now I was more energized to wake up at five thirty in the morning. I didn't even need an alarm. My body just naturally woke up, and I was able to pray in the morning, and it improved my grades immensely.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ മോളാണ് യൂണിവേഴ്സിറ്റിയിലെ ടോപ്പ്. അവൾ ഈ ഓഗസ്റ്റിൽ യൂണിവേഴ്സിറ്റി ടോപ്പായിട്ടുള്ള വാലിഡിക്ടേറിയൻ അവാർഡ് മേടിക്കാൻ പരിശുദ്ധ കൃപാസന മാതാവ് ഞങ്ങളെ സഹായിച്ചു എന്നുള്ളൊരു വാക്ക് കൂടെ പറഞ്ഞുകൊണ്ട് മാതാവിനോടും തിരുകുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു.